ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് plastring വർക്കാണ്. അപ്പോൾ ഈ സൈറ്റ് കണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾ ഭിത്തിയൊക്കെ കെട്ടുന്നതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നതായി ഇത്രയും പോർഷൻ plastring ചെയ്യണം. അപ്പോൾ plastring ചെയ്യുന്നിടത്ത് നമ്മൾ സാധാ plastring ചെയ്യും പോലെയല്ല ഇവിടെ plastring. കാരണം ഞങ്ങളടുത്ത് ആദ്യം പറഞ്ഞത് അകം ഒന്നും plastring ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവർക്ക് plastring ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ plastring ചെയ്യാൻ വേണ്ടി അതിനുള്ള കോല്, വലിയ മുഴക്കോലോ ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പോൾ ഉള്ളത് വെച്ച് ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത്തിരി വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കണം. ആകപ്പാടെ ഉള്ളത് ഒരു അഞ്ചടിയുടെ ഒരു കോല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പല ആൾക്കാരും പറയും നിന്നെ വലിയ മുഴക്കോല് കോലിട്ട് പിടിക്കടാന്ന് പറയും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞത്. കാരണം എൻ്റെ കയ്യിലുള്ളത് ഒരു അഞ്ചടി കോലാണ്. കാരണം ഇനി കോലെടുക്കാൻ പോകണമെങ്കിൽ ഒരുപാട് ലോങ് പോകണം. അപ്പോൾ ഉള്ളത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുകയാണ്. പിന്നെ മെയിനായിട്ട് എൻ്റെ മുഖ്യ വീഡിയോയിലും എനിക്ക് വന്നിട്ടുള്ള കമൻറ്റാണ് സിമൻറ്റ് പൊടി, അതായത് ഭിത്തിയിൽ സിമൻറ്റ് പൊടി അടിക്കാതെ ഗ്രൗട്ട് ഒഴിച്ച് plastring ചെയ്യാൻ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാം. മനസ്സിലാകുമോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഗ്രൗട്ട് ഒഴിക്കുന്നത്, നമ്മൾ ഒരു ഭിത്തി plaster ചെയ്യാൻ പോകുമ്പോൾ എല്ലാ ഭിത്തിയിലും ഗ്രൗട്ട് ഒഴിക്കാൻ പാടില്ല. കാരണം ഗ്രൗട്ട് ഒഴിക്കേണ്ട ഭിത്തിയിൽ ഗ്രൗട്ട് ഒഴിക്കണം. സിമൻറ്റ് പൊടി അടിക്കാൻ അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭിത്തിയാണെങ്കിൽ സിമൻറ്റ് പൊടി തന്നെ അടിക്കണം. കാരണം ഇത് ഞങ്ങൾ ഇന്നലെ കെട്ടിയ ബ്രിക്കാണ്. അപ്പോൾ ഇന്നലെ കെട്ടിയ ഹോളോ ബ്രിക്സ് ഞങ്ങളിവിടെ നനയ്ക്ക രാവിലെ ഇന്നലെ രാത്രിയൊക്കെ ഒന്ന് നനച്ചു, ജസ്റ്റ് ഇന്ന് രാവിലെ ചെറുതായിട്ടൊന്ന് നനച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നല്ല ഉണക്കമുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ നല്ല വെള്ളം പോലെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഈ ബ്രിക്ക് ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഞങ്ങൾ plastring ചെയ്യുമ്പോൾ ഒന്നാമത്തെ കാര്യം plastring വൃത്തിയാകില്ല. രണ്ടാമത്തെ കാര്യം plastring സ്മൂത്തായിട്ട് വർക്ക് നീങ്ങില്ല. അപ്പോൾ ഈ കാണ ഇത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഈ ഇതിനെ ഈ വർക്കിനെ കുറിച്ച് അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് ഇങ്ങനെയുള്ള കമൻ്റ് ഇടുന്നത്. ഒരു കണക്കൊക്കെ നല്ലതാണ്, കാരണം അവർക്ക് അറിഞ്ഞൂടെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ചോദിക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. കാരണം നമ്മൾ ഗ്രൗട്ട് ഒഴിക്കുന്നത് നല്ല ഗ്രൗട്ട് ഒഴിക്കേണ്ട ഭിത്തിയിൽ ഗ്രൗട്ട് ഒഴിച്ച് തന്നെ plastring ചെയ്യണം. അതുപോലെ ഗ്രൗട്ട് ഒഴിക്കാൻ പാടില്ലാത്ത ഭിത്തിയിൽ ഗ്രൗട്ട് ഒഴിക്കരുത്. സിമൻറ്റ് പൊടി അടിച്ച് തന്നെ plastring ചെയ്യണം. ഈ ഗ്രൗട്ട് ഒഴിക്കുന്നതിൻ്റെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്ക് ഇപ്പോഴും അറിയത്തില്ല. ആരോ പറഞ്ഞു ഭിത്തിയിൽ ഗ്രൗട്ട് ഒഴിക്കണം, അതുകൊണ്ട് നമ്മളും പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ഗ്രൗട്ട് ഭിത്തിയിൽ ഒഴിക്കുന്ന, ഹോളോ ബ്രിക്സിൽ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോളോ ബ്രിക്കിൽ ഗ്രൗട്ട് ഒഴിച്ച് അത് നമ്മൾ ചാന്തടിക്കുമ്പോൾ ഈ കല്ലും ഈ ചാന്തുമായിട്ട് ഒരു പവറിൽ പിടിച്ചിരിക്കാൻ വേണ്ടിയാണ്. അല്ല, നമ്മൾ ഗ്രൗട്ട് ഒഴിക്കാത്തൊരു ഭിത്തിയിലാണെങ്കിൽ നമ്മൾ ചാന്തടിക്കുമ്പോൾ അത് ഇളകി ഇളകി വീഴും. അപ്പോൾ പണി ചെയ്യാൻ ഒരുപാട് താമസമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഗ്രൗട്ട് ഒഴിക്കുന്നത്. ഈ ഉണങ്ങിയ ഭിത്തിയിലൊക്കെ ആണെങ്കിൽ ഗ്രൗട്ട് ഒഴിക്കും. അല്ല, വെള്ളം പോലെ കിടക്കുന്ന ഭിത്തിയിലാണെങ്കിൽ സിമൻ്റ് പൊടി തന്നെ അടിക്കും. പിന്നെ ഞങ്ങൾ മൊത്തം ഇവിടെ പന്ത്രണ്ട് വരിയുണ്ട്. അപ്പോൾ എനിക്ക് താഴെ നിന്ന് എത്തുന്ന രീതിയിൽ, സാധാരണ മേളിൽ നിന്ന് താഴോട്ടാണ് plastring ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾക്കിവിടെ ഹൈറ്റിനുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ താഴെ നിന്ന് മാക്സിമം കൈയെത്തി എത്രത്തോളം അടിക്കാൻ പറ്റുമോ അത്രയും ലെവലിൽ അടിച്ചിട്ടാണ് ബാക്കി ഞങ്ങൾ മൂന്ന് ത കല്ലടുക്കി വെച്ചിട്ട് മുകളിലത്തെ ആ ടോപ്പ് ഭാഗം അങ്ങ് തീർക്കും. അതാണ് നമ്മളെ ഉദ്ദേശം. കാരണം ഉള്ള സാധനം വെച്ച്, കാരണം നമ്മൾ സാധാരണ plastring ചെയ്യുമ്പോൾ നമ്മൾ അതിന് കണക്കായിട്ടുള്ള മുഴക്കോലും കോലും കാര്യങ്ങളെല്ലാം കാണും. പക്ഷേ നമ്മളിൽ ആകപ്പാടെ ഉള്ളത് ഒരു അഞ്ചടി മുഴക്കോലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ആ ഒരു ഭിത്തി ഫുള്ളും ഫുള്ളും അങ്ങ് സിമൻറ്റ് ചെയ്തു. അതായത് ചാന്ത് അടിച്ചതിന് ശേഷം അഞ്ചടി കോല് വെച്ച് ഒന്ന് നല്ല രീതി, അതായത് വലിയ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത രീതിയിൽ ഏറ്റ ഒരു ഒരു മിനിമം രീതിയിൽ നമ്മൾ ഏറ്റെടുത്ത് ചെയ്തു. കാരണം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഇത് കംപ്ലീറ്റും പോയിൻറ്റിങ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ സാധനങ്ങൾ അതിനുള്ള പണി സാധനങ്ങൾ എടുക്കാത്തത്. പിന്നീടാണ് ഐഡിയ മാറിയത്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ഒരു ഒരു പ്ലാനിങ് വേണം. അല്ല സമയത്ത് വന്നിട്ട് നമുക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഞങ്ങൾ തോറ്റ് പിന്മാറാൻ തയ്യാറല്ല. കാരണം മാക്സിമം പറ്റുന്ന രീതിയിൽ ഞങ്ങളത് ചെയ്യുന്നുണ്ട്. പിന്നെ plastring ചെയ്യുന്ന രീതി ഞാൻ പല പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇതിൽ ഈ ഭിത്തി plastring ചെയ്യാൻ ഞങ്ങളിടുന്നത് പീസ് സാൻഡാണ്, അഞ്ചിനൊന്ന്. അതായത് അഞ്ച് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു ലെവലിലാണ് ഞങ്ങളിത് ഇവിടെ plastring ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ ഞങ്ങൾ നല്ല രീതിയിൽ മുഴക്കോൽ കോലൊക്കെ ഇട്ട് നല്ല ഏറ്റിട്ട്, കാരണം നല്ല രീതിയിലാണ് ചെയ്യുന്നത്. ഇവിടെ തൂക്കട്ടയ്ക്ക് തൂക്കിയിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ മുഴക്കോലിന് ഏറ്റാനിട്ട, കാരണം ക്ലയൻറ്റിന് എങ്ങനെയെങ്കിലും ഈ ബ്രിക്കൊന്ന് മറച്ചു കൊടുത്താൽ മതി. അത് എങ്ങനെ തേക്കണം അങ്ങനെയല്ല, ഈ ബ്രിക്കൊന്ന് മറച്ചു കൊടുക്കണം. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ മറച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ചെയ്യുന്ന വർക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ നീറ്റായിട്ട് ചെയ്യണം. അത്രയും അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ ഇത്തിരി ഉണങ്ങിയ ബ്രിക്കായതുകൊണ്ടാണ് ഞങ്ങൾ ഗ്രൗട്ട് ഒഴിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയ നനവുണ്ട്. പിന്നെ ഇത് കംപ്ലീറ്റും ഗ്രൗട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ, കംപ്ലീറ്റ്. കാരണം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഇടയ്ക്കിടയ്ക്ക് ഗ്രൗട്ട്. കാരണം ക്ലയൻറ്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗട്ട് ഒഴിക്കണോ എന്നാണ് ചോദിച്ചത്. കാരണം അവർക്കറിയില്ല. കാരണം അവർ കുറച്ച് സിമൻറ്റ് ലാഭം കിട്ടട്ടെ എന്ന് കരുതിയായിരിക്കും അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അവരൊരു സമാധാനത്തിന് വേണ്ടി കുറച്ച് സ്ഥലങ്ങളിൽ ഞങ്ങൾ ഗ്രൗട്ട് ഒഴിച്ചിട്ടില്ല. കാരണം അതെങ്കിലും കണ്ടിട്ട് അവർ സമാധാനപ്പെടട്ടെ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിലൊന്നും ഗ്രൗട്ട് ഒഴിച്ചിട്ടില്ല. ബാക്കി മാക്സിമം പറ്റുന്ന രീതിയിൽ എല്ലായിടത്തും ഗ്രൗട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിതാ ഈ സിമൻറ്റ് അതിൻ്റെ ആ ഒരു പരുവം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഇത് പൊടി പരുവത്തിലല്ല ഞങ്ങൾ plastring ചെയ്യുന്നത്.
നല്ല ലൂസ് പരുവത്തിലാണ്. അപ്പോൾ ഈ ലൂസ് പരുവത്തിൽ plastering ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഫുള്ള്, അതായത് ഞങ്ങൾ ഈ ഒരു ഏറ്റവും വലിയ ചെവര് കംപ്ലീറ്റ് അടിക്കാൻ വേണ്ടി അടിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ചെവരങ്ങ് ഉണങ്ങും. ഉണങ്ങുമ്പോഴുള്ള ഉപയോഗം തരുമ്പോൾ ഈ ചെ ഭിത്തിയായിട്ട് നല്ല ഇറുകി പിടിക്കും. നിങ്ങളൊരു മൂന്ന് ദിവസം നല്ല രീതിയിൽ നനച്ചതിന് ശേഷം ഒരു ചുറ്റിയിലിട്ട് തട്ടി പോയി കഴിഞ്ഞാൽ പൊട്ടത്തില്ല. ചെറിയ ചെറിയ പാട് വരാല്ലാതെ പാടയോടെ ഇളകി വരത്തില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ ലൂസ് ചാന്തീൻ അടിക്കുന്നത്. പിന്നെ ഫിനിഷിങ് വർക്ക് ചെറിയൊരു മുഴക്കോലും മാത്രമാണ് ഉള്ളതെങ്കിലും പണി അറിയാവുന്നുള്ളതിന് ഒരു ചെറിയൊരു ഒരു ഒരു കമ്പ് മതി. അവനെ കൊണ്ട് പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇത് ഇതുപോലെ അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നാണ് ക്ലയൻറ്റ് പറഞ്ഞത്. കാരണം ക്ലയൻറ്റിന് എങ്ങനെയെങ്കിലും ഒന്ന് കല്ലങ്ങ് മറച്ചു കൊടുത്താൽ മതി. പക്ഷേ ഒരു പണി ചെയ്യുന്നവന് ഒരിക്കലും അങ്ങനെ പറ്റില്ലല്ലോ. അവന് ചെയ്യുന്ന വർക്ക് മാക്സിമം നീറ്റായിട്ട് ചെയ്യാനേ നോക്കുള്ളൂ. കാരണം ഇത് മറ്റുള്ള ആൾക്കാരെ കാണിക്കുമ്പോൾ നമ്മളെ കുറ്റം പറയരുതല്ലോ. നമ്മൾ ഓരോ വർക്കിനെ കുറിച്ച് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ആ തെറ്റ് നമ്മൾ തന്നെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞങ്ങൾ വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സൈറ്റ് പറഞ്ഞത് തിരുവനന്തപുരം പുലയനാർകോട്ട, അതായത് പുലയനാർകോട്ട ഹോസ്പിറ്റൽ, അതായത് മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ അടുത്താണ്. പിന്നെ ഇവിടെ ഒരു അലമാര വരും. അലമാരയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ കെട്ടി അവിടെ ശകലം സിമൻറ്റ് മാറ്റി. ഇതൊക്കെ ഇപ്പോഴാണോ എന്ന് പറയണത് ഒരു അലമാര ഉണ്ടെന്ന്. ഇത് ആദ്യമേ പറഞ്ഞെങ്കിൽ നമ്മൾ കയ്യോടെ അലമാര കെട്ടിപ്പോയേനെ. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്നുള്ളതാ ഈ ഒരു പോർഷൻ ഇത്രയും plastering ചെയ്തു. പിന്നെ ഔട്ട് സൈഡ് ഔട്ട് സൈഡ് ഏകദേശം ഇരുപത്തെട്ടടി നീളമുണ്ട്. ഇരുപത്തെട്ടടി നീളം, പന്ത്രണ്ടടി ഹൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് എത്രയാണെന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത്രയും ഏരിയ ഞങ്ങൾ plaster ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.